നമസ്കാരം. ചേനയാണ്, ചേന ചേന നടിയിൽ നടാൻ പോവാം. ചേന നടുമ്പോൾ ആദ്യം ഇതിൻ്റെ ഈ കണ്ണ് കുത്തിക്കളയണം. ഇതിൻ്റെ കണ്ണുണ്ടല്ലേ, അത് കുത്തിക്കളയണം, കണ്ടോ. എന്നിട്ട് ഒരു ചാൺ ഈ സെൻറ്റർ സെൻറ്റർ വിരലുണ്ടല്ലോ, അതവിടെ വെച്ചുകൊണ്ട് ഈ കിന്നി വിരലും തള്ള വിരലും നല്ല കണ്ടോ ഇങ്ങനെ പിടിച്ചുകൊണ്ട് ഇവിടെ അടയാളം ചെയ്തുകൊണ്ട് ഇവിടെ തള്ളവിരലിൻ്റെ ഭാഗം അടയാളം ചെയ്ത് ഈ കിന്നി വിരൽ എവിടാണോ ഇരിക്കുന്നത് ആ ഭാഗത്ത് ആ ഭാഗത്ത് കട്ട് ചെയ്യുക. ആ കണ്ടോ, ഇങ്ങനെ കട്ട് ചെയ്യുക. കണ്ടോ, ഇങ്ങനെ ശ്രദ്ധിക്കുക. വേണ്ട, ഇങ്ങനെ വെച്ചുകൊണ്ട് ആ കണ്ണിൻ്റെ ഭാഗത്ത് വെച്ച് ഇതാ ഇവിടെ ഒരു ഒന്ന് കണ്ടിച്ചു. ഇനി ഈ തള്ളവിരൽ ഭാഗം ആ മേളിലത്തെ കണ്ണ് ഭാഗം സെൻറ്ററിൽ വെച്ചുകൊണ്ട് വേണ്ട വേണ്ട നടുവിരൽ ഇത് കണ്ണിൻ്റെ ഭാഗത്തും ഈ കിന്നി വിരൽ ഇവിടെ തള്ളവിരൽ ഇവിടെ, അത് കണക്ക് കൂട്ടിയാണ് മുറിക്കേണ്ടത്. കണ്ട, അങ്ങനെയാണ് ചേന മുറിക്കേണ്ടത്. കണ്ട, നല്ല ഷേപ്പിൽ ഷേക്കൊന്നും ഉണ്ടാവാത്ത രീതിയിൽ മുറിച്ചെടുക്കുക. ഇനി ഷേക്കുണ്ടായ ഭാഗം കത്തിക്ക് കത്തി കട്ട് ചെയ്ത് കളയാം. കണ്ടോ, ഇങ്ങനെയാണ് ചേന കട്ട് ചെയ്യേണ്ടത്. കണ്ടോ, കണ്ണ് ഭാഗം കണ്ടല്ലോ. ഇനി ഇവിടുന്ന് ഇവിടെ വയ്ക്കുക. കണ്ടോ, ആ കണ്ടോ, ഈ കണ്ണിൻ്റെ ഭാഗം എപ്പോഴും നമുക്ക് ഈ നടുവിരലിരിക്കണം. കണ്ടല്ലോ, ഇതാ കിന്നി വിരൽ തള്ള വിരൽ കണ്ടോ.
ചേനയുടെ എല്ലാ ഭാഗത്തും ഈ മുള വന്ന ഭാഗം ലേശം സ്വല്പമായിരിക്കണം. അതാണ് സെൻറ്റർ. നോക്കണം, കണ്ട അടയാളം കണ്ടോ? ഓക്കെ, കറക്റ്റാണ്. മൂന്ന് മുറിക്കുണ്ട്. ചിലത് നാല് പൂള് വെട്ടാൻ പറ്റുന്നത്. ശ്രദ്ധിച്ചല്ലോ, കണ്ടോ? ഇതാണ്, ഇങ്ങനെയാണ് ചേന പൂള് വെട്ടുന്നത്. പണ്ടുള്ള ആൾക്കാർ വെട്ടുന്നത് ഇങ്ങനെയാണ്. കണ്ടോ, മനസ്സിലായോ? ചേന എടുക്കുക. ചേനയുടെ നീര് പറ്റിയതിന് ശേഷം വേണം നമുക്കെടുക്കാൻ. ഈ കണ്ണ് ഭാഗം കണ്ടോ? കണ്ണ് ഭാഗത്ത് നിന്ന് നമ്മൾ സെൻറ്റർ വിരൽ വെച്ച് കണ്ടോ, നടുവിരൽ വെച്ച് കിന്നി വിരൽ ആ ഭാഗത്ത് ഈ ഭാഗത്ത് വെച്ചിട്ട് കണ്ടോ, അങ്ങനെയാണ് ചേന നമ്മൾ പൂള് വെട്ടുന്നത്. കണ്ടോ, കണ്ടല്ലോ, കണ്ടോ? ഈ കണ്ണ് എല്ലാ ചേനയുടെ ഈ പൂളിനകത്ത് കാണണം. കട്ട് ചെയ്യുന്ന ഭാഗത്ത് ഉണ്ടായിരിക്കണം. മനസ്സിലായല്ലോ? അധികമായിട്ടിരിക്കുന്ന ഈ കണ്ണൊക്കെ അങ്ങ് എടുത്ത് കളയണം. കണ്ടോ? അല്ലെങ്കിൽ അവിടെ നിന്നൊക്കെ കണ്ടോ? എന്നിട്ട് ഈ കണ്ണ് കുത്തി കളയണം. കൈ കൊണ്ട് ഒടിച്ചാൽ അതങ്ങ് ഒടിഞ്ഞു പോകും. കണ്ടോ? കണ്ടോ? എന്നിട്ട് നമ്മൾ പച്ച ചാണകം കലക്കി ഇത് മുക്കി വെച്ച് വെയിലത്ത് വെച്ച് ഉണക്കി ആണ് നടുന്നത്. ഇങ്ങനെയൊക്കെ വരുന്നത് കട്ട് ചെയ്ത് കളയണം. ക്ഷത വെക്കാത്ത രീതിയിൽ വെക്കണം. കണ്ടോ? കണ്ടല്ലോ, ഈ കണ്ണ് ഭാഗം എപ്പോഴും എല്ലാ ചേനയുടെ ഭാഗത്തുണ്ടായിരിക്കണം.
ക്ഷതം സംഭവിച്ച ഭാഗം നല്ല ക്ലിയർ ആക്കണം കേട്ടോ. കണ്ടോ, ഈ കേട് വന്ന ഭാഗമൊക്കെ കട്ട് ചെയ്ത് കളയേണ്ടതാണ്. കണ്ടോ, ചന്ദ്രനെ പോലെ ഇരിക്കണമെന്നാണ് പറയുന്നത്, അർദ്ധചന്ദ്രനെ പോലെ ഇരിക്കണമെന്നാണ് പറയുന്നത്. കണ്ട് കട്ട് ചെയ്യുമ്പോൾ കണ്ടോ, കണ്ടോ, നോക്ക്, ചന്ദ്രനെ പോലല്ലേ? കണ്ടോ, ഓക്കെ.